വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുലിൻറെയും പ്രിയങ്കയുടെയും നടപടിക്കെതിരെ മുസ്ലിം ലീഗിൽ കടുത്ത അതൃപ്തി. ഇരുവരുടെയും നിലപാട് kerala ത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് ലീഗിന്റെ മുന്നറിയിപ്പ്. വഖഫ് പോലെ ഏറ്റവും ഗൗരവമായ ഒരു വിഷയത്തെ ലാഘവത്തോടെ കൈകാര്യം ചെയ്തത് ശരിയായില്ല. അതൃപ്തി ഇരുവരെയും നേരിട്ടറിയിക്കാനാണ് ലീഗിന്റെ തീരുമാനം. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ഒപ്പം ചേരുന്നു. അരുൺ, ഒടുവിൽ ലീഗ് തിരിച്ചറിയുന്നു രാഹുലിന്റെയും പ്രിയങ്കയുടെയും അസാന്നിധ്യം വലിയ തിരിച്ചടിക്കുള്ള തുടക്കമാണെന്ന്, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് കാണുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ രാഹുലും പ്രിയങ്കയും ഈ ഒരു വഖഫ് വിഷയത്തിൽ സ്വീകരിച്ച ആ നിലപാട് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്നാണ് ലീഗിന്റെ പൊതുവികാരം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ സ്വന്തമായി സമരം പ്രഖ്യാപിച്ച ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ ലീഗ് തീരുമാനിച്ചത്. ഏപ്രിൽ 16-ന് ഒരു മഹാറാലി നടത്താനാണ് ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പോകുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് തന്നെ ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയിലേക്ക് പോകാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ടായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു സമരം, രണ്ടായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്ര ഒരു പ്രധാനപ്പെട്ട ഒരു ബില്ല് വരുമ്പോൾ അതിൽ എത്ര ലാഘവത്തോടെയാണ് പ്രിയങ്കയും രാഹുലും ഈ വിഷയത്തെ കൈകാര്യം ചെയ്തതെന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ചോദിക്കുന്നത്. കാരണം ഇതുവരെയും നമ്മളുടെ സംരക്ഷകരെന്ന് കരുതിയിരുന്ന ആളുകൾ ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഈ ഒരു വിഷയത്തിൽ നടത്തിയിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ രഹസ്യമായി പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണത്തിലേക്ക് പോകാൻ തന്നെയാണ് ലീഗ് നേതാക്കളുടെ തീരുമാനം. അത് കർശനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും കർശനമായ നിലപാട് ഇത് അവരെടുക്കുകയും ചെയ്യും. എന്തായാലും kerala ത്തിൽ ഈ ഒരു നിലപാട് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ലീഗ് നേതാക്കൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ലീഗ് നേതാക്കൾ പരസ്യമായി തന്നെ മാധ്യമങ്ങളെ കണ്ട് ഈ നിലപാടൊക്കെ വ്യക്തമാക്കാനുള്ള ഒരു സാഹചര്യം. ആദ്യഘട്ടത്തിൽ കാര്യമായ വിമർശനം രാഹുലിനും പ്രിയങ്കയ്ക്കുമെതിരെ നടത്തിയില്ല എങ്കിൽ പോലും കൃത്യമായ ഒരു നിലപാട് ഈ വിഷയത്തിൽ ലീഗിനുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്ത് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. എന്തായാലും വലിയ ഭൂരിപക്ഷത്തോടെ പ്രിയങ്കയും വയനാട്ടിൽ നിന്ന് വിജയിച്ചു. അതിൽ നിർണായക ഒരു പങ്ക് ലീഗിനുണ്ട്. എന്നിട്ട് പോലും പാർലമെന്റിൽ ഇത്തരം ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു നിയമങ്ങൾ വഖഫിന്റെ ചർച്ചകളൊക്കെ തന്നെ വരുമ്പോൾ പ്രിയങ്കയുടെ ഒരു അസാന്നിധ്യം അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തിരിച്ചടിയായി എന്നുള്ളത് തന്നെയാണ് ലീഗിന്റെ വിലയിരുത്തൽ. ഈ ഒരു അതൃപ്തി നേരിട്ട് അറിയിക്കാൻ തന്നെയാണ് ലീഗിന്റെ തീരുമാനം. കൃഷ്ണരാജ്.
യെസ്, ലീഗിന് അതൃപ്തിയുണ്ട്. രാഹുലും പ്രിയങ്കയും വഖഫ് ബിൽ ഭേദഗതി ബിൽ അവതരിപ്പിച്ച ദിവസത്തെ അവരുടെ ലാഘവ സമീപനത്തെ. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ കൊടുങ്ങൂർ.